ആഗോള അയ്യപ്പ സംഗമത്തിൽ മലക്കം മറിഞ്ഞ് പ്രതിപക്ഷ നേതാവ് VD Satheesan. ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയാൽ അയ്യപ്പ സംഗമം ബഹിഷ്കരിക്കില്ലെന്ന് സതീശൻ. സമുദായ സംഘടനകൾ പങ്കെടുക്കുന്നതിനെ എതിർക്കാനാകാതെ പ്രതിപക്ഷ നേതാവ്. സതീശന്റെ മലക്കം മറിച്ചിൽ ബഹിഷ്കരണം തിരിച്ചടിയാകുമെന്ന ആശങ്കയിൽ.
അല്ല, ഞങ്ങൾ ബഹിഷ്കരിക്കുന്നൊന്നുമില്ല. ഞങ്ങൾ പറയുന്നത് ഈ കപട അയ്യപ്പ ഭക്തിയും അതിൻ്റെ പേരിൽ നടത്തുന്ന ഈ രാഷ്ട്രീയ മുതലെടുപ്പും അയ്യപ്പ ഭക്തരെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. ഞങ്ങൾ UDF എല്ലാ കാലത്തും അവിടുത്തെ അയ്യപ്പ ഭക്തരുടെ അഭിപ്രായങ്ങൾക്കൊപ്പം അവരുടെ നിലപാടുകൾക്കൊപ്പം പരസ്യമായി നിലപാടെടുത്തുന്ന ആളുകളാണ്. അല്ല, ഞങ്ങൾ ഈ ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി പറയട്ടെ. അതിന് രാഷ്ട്രീയ സമ്മേളനമൊന്നുമല്ലല്ലോ അവിടെ നടക്കുന്നത്.
VD സതീശന്റെ വാർത്താ സമ്മേളനത്തിലെ കൂടുതൽ വിവരങ്ങളുമായി നൃപൻ ചക്രവർത്തി തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. നൃപൻ, അയ്യപ്പ സംഗമത്തോടുള്ള നിലപാടെന്താണ്? VD സതീശന്റെ മറുപടി ഞങ്ങൾ എതിർക്കും, പക്ഷേ ബഹിഷ്കരിക്കില്ല. മനുഷ്യന് മനസ്സിലാകുന്നില്ല എന്താണ് ഉദ്ദേശിച്ചെന്നുള്ളത്. രണ്ടാമതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം. MLA എന്ന നിലയിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ? ആ അധ്യായം അടഞ്ഞതാണ്, കൃത്യമായ മറുപടിയില്ല. എന്തായിരുന്നു സതീശന്റെ ഇന്നത്തെ പ്രതികരണങ്ങൾ, പ്രകടനങ്ങൾ?
സിജു, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രതിപക്ഷ നേതാവിൽ നിന്ന് പ്രത്യേകിച്ച് ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് എന്താണ് UDF എടുത്ത തീരുമാനം എന്ന കാര്യത്തിൽ മറുപടിയാണ് ഇന്ന് ഏവരും പ്രതീക്ഷിച്ചിരുന്നത്. ഇക്കാര്യത്തിൽ നേരത്തെ സിജു സൂചിപ്പിച്ചതുപോലെ ബഹിഷ്കരിക്കില്ല, എന്നാൽ സഹകരിക്കുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന് വ്യക്തമായ മറുപടി നൽകാൻ കഴിയുന്നില്ല. കാരണം UDFനുള്ളിൽ കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ വാർത്ത ഇന്നലെ നൽകിയതാണ്, ഇന്ന് രാവിലെയും അതിൻ്റെ ഫോളോ അപ്പ് നൽകിയിരുന്നു. പലതരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടായിരുന്നു. കാരണം ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന പരിപാടിയാണ്, അത് ഭക്തജനങ്ങളുടെ ആഗ്രഹപ്രകാരം ആവശ്യപ്രകാരം സംഘടിപ്പിക്കുന്ന ഒരു ആഗോള അയ്യപ്പ സംഗമമാണ്. ശബരിമല വികസനവുമായി ബന്ധപ്പെട്ട മാസ്റ്റർ പ്ലാൻ അടക്കം ചർച്ച ചെയ്യുന്ന, ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് പങ്കെടുക്കുന്ന 3000-ഓളം പ്രതികൾ പങ്കെടുക്കുന്ന ഒരു സംഗമമാണ് ദേവസ്വം ബോർഡ് പ്ലാൻ ചെയ്യുന്നത്. അത് സംബന്ധിച്ച് സർക്കാർ ആലോചനാ യോഗങ്ങൾ നടത്തി. ദേവസ്വം ബോർഡ് ഇത് സംബന്ധിച്ച വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. അതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം നൽകുന്നതിൽ, വഹിക്കുന്നതിൽ പ്രധാനപ്പെട്ട ചുമതല ഔദ്യോഗികമായി പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കം ഉള്ളതുമാണ്. അങ്ങനെ ഒരു പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കണം, ബഹിഷ്കരിക്കണം എന്ന നിലപാടിലേക്ക് കോൺഗ്രസും ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവ് VD സതീശനും പോയിരുന്നു. പക്ഷേ UDFന്റെ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിനകത്ത് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. അങ്ങനെ ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയിൽ നിന്ന് പൂർണ്ണമായി ബഹിഷ്കരിക്കുകയും വിട്ടുനിൽക്കുകയും ചെയ്താൽ അത് വല്ലാത്ത തരത്തിൽ ജനങ്ങളുടെ ഇടയിൽ വലിയ എതിർപ്പുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ സാമുദായിക സംഘടനാ നേതാക്കളെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ അവർ ഇത് അയ്യപ്പ സംഘവുമായി പൂർണ്ണമായി സഹകരിക്കുകയാണ്. അവരെ നമ്മൾ തിരസ്കരിച്ച് മുന്നോട്ട് പോകുന്നത് ശരിയല്ല എന്ന് പ്രധാനപ്പെട്ട ഘടകകക്ഷികളെല്ലാം യോഗത്തിൽ അഭിപ്രായം ഉന്നയിച്ചു എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ ഇത് ബഹിഷ്കരിക്കണമെന്ന നിലപാട് കോൺഗ്രസിനുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan ആ യോഗത്തിനകത്ത് പറഞ്ഞത് ഇത് സർക്കാരിന്റെ രാഷ്ട്രീയ അജണ്ടയാണ്, അതുകൊണ്ട് നമുക്ക് ഈ പരിപാടി പൂർണ്ണമായി ബഹിഷ്കരിക്കണമെന്നായിരുന്നു. പക്ഷേ UDF യോഗത്തിനകത്ത് അത്തരം ഒരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിന്റെ ആശയക്കുഴപ്പം തുടരുന്നുണ്ടായിരുന്നു. അതിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസിന്റെയും പ്രത്യേകിച്ച് UDFന്റെയും നിലപാട് എന്ത് എന്ന കാര്യം വ്യക്തമാക്കുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ UDFന്റെ കൺവീനർ പങ്കെടുത്തിരുന്നു, CP John പങ്കെടുത്തിരുന്നു. ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവാണ് കാര്യങ്ങൾ വിശദീകരിച്ചത്. നേരത്തെ സിജു പറഞ്ഞതുപോലെ ബഹിഷ്കരിക്കില്ല എന്ന് പറയുന്നു, പക്ഷേ സഹകരിക്കണമെങ്കിൽ മറ്റ് ചോദ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. പക്ഷേ വിശ്വാസികളായിട്ടുള്ള UDF പ്രവർത്തകർക്ക് സ്വാഭാവികമായി ഇതിനകത്ത് പങ്കെടുക്കണമെന്നുണ്ടാകും. അവർ പങ്കെടുക്കാൻ അനുവദിക്കുമോ, ഏതെങ്കിലും തരത്തിലുള്ള നിലപാട് വ്യക്തമാക്കേണ്ടതല്ലേ എന്ന ചോദ്യത്തിനും അദ്ദേഹം വ്യക്തമായ അഭിപ്രായം പറയുന്നില്ല. ഇത് UDFനുള്ളിൽ ഇത് സംബന്ധിച്ചുണ്ടായ ആദ്യമെടുത്ത നിലപാടിൽ നിന്ന് UDFന് മലക്കം മറിയേണ്ടി വന്നിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭയിൽ പങ്കെടുപ്പിക്കുമോ, അദ്ദേഹം നിയമസഭാ സമ്മേളനത്തിൽ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിനും പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമായ മറുപടി പറയാൻ കഴിയുന്നില്ല. അദ്ദേഹം പറഞ്ഞത് അടഞ്ഞ അധ്യായമാണ് എന്ന് പറഞ്ഞൊഴിയുകയായിരുന്നു. യുക്തമായ സമയത്ത് യുക്തിസഹജമായ തീരുമാനം അപ്പോൾ പ്രതിപക്ഷം എടുക്കും എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിച്ചത്. പുതിയ പുതിയ കേസുകൾ വരുന്നു, വെളിപ്പെടുത്തലുകൾ വരുന്നു, അന്വേഷണം തുടരുകയാണ്, ക്രൈംബ്രാഞ്ച് സംഘം മറ്റ് മൊഴിയെടുപ്പിലേക്ക് പോകുന്നു. അങ്ങനെ കൂടുതൽ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിഭാഗം നേതാക്കൾ, പ്രത്യേകിച്ച് UDF convener അടക്കം അദ്ദേഹത്തെ പൂർണ്ണമായി വെള്ളപൂശുന്ന സമീപനത്തിലേക്ക്, വെളുപ്പിച്ചെടുക്കുന്ന സമീപനത്തിലേക്ക് പോകുന്ന ഘട്ടത്തിലാണ് അവ്യക്തമായ പ്രതികരണം, വ്യക്തമായ മറുപടി പറയാതെ പ്രതിപക്ഷ നേതാവും ഒഴിഞ്ഞു മാറുന്നത്. സിജു.
നൃപൻ, ഇതിനകത്ത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു വിഷയം ആഗോള അയ്യപ്പ സംഗമം ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്നതാണ്. VD Satheesan നേരത്തെ ഈ മാധ്യമങ്ങളെ അടക്കം പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നടത്തിയ ചില ശ്രമങ്ങളുണ്ട്. 10-ാം മിനിറ്റിലാണ് ദേവസ്വം ബോർഡിന് ഇങ്ങനെ ഒരു നിലപാടെടുക്കാൻ തോന്നിയത്. പക്ഷെ 10-ാം മിനിറ്റിലല്ല തീരുമാനമെടുത്ത്. ദേവസ്വം ബോർഡ് നേരത്തെ തന്നെ ഒരു വർഷം മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിലപാടെടുത്തിരുന്നു. അതിൻ്റെ സമയം മറ്റു കാര്യങ്ങൾ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ സമയം എടുക്കുകയും ചെയ്തത്. അതുപോലും വളരെ കൃത്യമായി സർക്കാരിൻ്റെ ഏതോ ദുർവാശിയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ദേവസ്വം ബോർഡ് നിലപാടെടുത്തതെന്നാണ് പറയുകയും ചെയ്തത്. ഇതിൽ വളരെ കൃത്യമാണ്. ഈ ഇന്നത്തെ സതീശന്റെ വാർത്താ സമ്മേളനം കണ്ടവർക്ക് കൃത്യമായി മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഈ വിഷയത്തിൽ നിലപാടില്ലാത്ത ഒരു മുന്നണിയാണ്, കൃത്യമായി നിലപാട് പറയാൻ കഴിയാത്ത അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലപാടുള്ള ഒരു മുന്നണിയാണ് UDF എന്ന് പറയുന്നത്. മറ്റ് പല വിഷയങ്ങളിൽ, പല വികസന വിഷയങ്ങളിൽ അടക്കം UDF പ്രത്യേകിച്ചും VD Satheesan എടുത്ത നിലപാടുകൾ ഏതെങ്കിലും ഒരു നല്ല കാര്യം എന്ന് സാധാരണ ആൾക്കാർ പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിന്റെ വികസന കാര്യവുമായി മുന്നോട്ട് വരുമ്പോൾ അതിനെല്ലാം എതിർക്കും. വയനാട് തുരങ്കപാതയിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കടന്ന് ഒരുപാട് ഷെയർ ചെയ്യപ്പെടുന്നതാണ് ഈ സതീശന്റെ ഞങ്ങളത് എതിർക്കുമെന്ന് പറയുന്നത്. സതീശൻ എതിർത്ത എല്ലാ പദ്ധതികളും കേരളത്തിൽ നടപ്പിലായിട്ടുണ്ട്. ആഗോള അയ്യപ്പ സംഗമവും അങ്ങനെ തന്നെ നടക്കാൻ പോവുകയാണ്. ഒരുപക്ഷെ നേരത്തെ നിർഭനടക്കമുള്ള മാധ്യമപ്രവർത്തകർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ UDFിലെ മുന്നണിയിലുള്ള ആളുകൾക്ക് പങ്കെടുക്കാൻ കഴിയുമോ, ആഗോള അയ്യപ്പ സംഗമത്തോട് സഹകരിക്കാൻ കഴിയുമോ? മറുപടിയില്ല. അതാണ് ഇന്ന് കേരളം കണ്ടത്.
തീർച്ചയായും സിജു, ഈ പലതരത്തിലുള്ള ആശയക്കുഴപ്പം UDFിനകത്ത് തുടരുന്നുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. അതിന്ന് വാർത്താ സമ്മേളനം കാണുന്ന കേരളത്തിലെ ഏത് ജനങ്ങൾക്കും അത് പൂർണ്ണമായി വ്യക്തമാകും. എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന് ഇങ്ങനെ പരസ്പര വിരുദ്ധമായ മറുപടി പറയേണ്ടി വന്നത്? ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് PS Prashant അദ്ദേഹത്തെ ക്ഷണിക്കുന്നതിന് വേണ്ടി, നേരിൽ കണ്ട് ക്ഷണിക്കുന്നതിന് വേണ്ടി അദ്ദേഹം പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതിയിലെത്തിയിരുന്നു. വന്ന് അദ്ദേഹം കുറച്ചധിക സമയം ഇവിടെ കാത്തിരുന്നു. അപ്പോൾ പ്രതിപക്ഷ നേതാവ് ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി ഈ വസതിയിൽ തന്നെ ഉണ്ടായിരുന്നു. ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് കേരളത്തിൻ്റെ ആദരണീയനായ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാൻ, നേരിട്ട് വന്ന് ക്ഷണിക്കാൻ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തെ കാണാൻ കൂട്ടാക്കിയില്ല എന്ന് പറഞ്ഞത് വളരെ കേരളത്തെ സംബന്ധിച്ച് തന്നെ വളരെ അപമാനമാണ്. ഇന്ന് അദ്ദേഹത്തിനോട് ആ ചോദ്യം ചോദിച്ചപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, തന്നെ അറിയിച്ചിരുന്നില്ല, ഇവിടെ വന്നൊരു കത്ത് നൽകിയിട്ട് പോയി എന്നാണ്. ഇത് സംബന്ധിച്ച് കൂടുതൽ പ്രതികരണം നടത്തേണ്ടത്, കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെല്ലാം വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് സംബന്ധിച്ച് കൂടുതൽ പ്രതികരണം നടത്തേണ്ടത് ഇനി ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. അത് അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഉടൻ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് എന്താണ് വസ്തുത? ആ വസ്തുത നേരത്തെ തന്നെ ദേവസ്വം ബോർഡിൻ്റെ ഭാരവാഹികളെല്ലാം സിംഗപ്പൂരിൽ ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട്, ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് സിംഗപ്പൂർ സന്ദർശിക്കുകയും ഈ പറയുന്ന സന്ദർശനവുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിലുള്ള അയ്യപ്പ ഭക്തർ ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം ഇതൊരു ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഒരു കാനനക്ഷേത്രമാണ്, അവിടെ പരമാവധി ഈ കാര്യങ്ങളൊക്കെ സംരക്ഷിച്ചുകൊണ്ട് എങ്ങനെയുള്ള വികസനം സാധ്യമാക്കാം, ലോക നിലവാരത്തിലുള്ള പല തീർത്ഥാടന കേന്ദ്രങ്ങളെ സംബന്ധിച്ച് ഉള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്ന തരത്തിലുള്ള ചില നിർദ്ദേശങ്ങൾ അവർ മുന്നോട്ട് വെച്ചു. അതാണ് ആ മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങൾ. അപ്പോൾ ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശബരിമലയിലേക്ക് എത്തുന്ന അയ്യപ്പ ഭക്തരെ കേൾക്കണം എന്ന നിലപാട് ആണ് ഈ ദേവസ്വം ബോർഡിൻ്റെ ഈ പരിപാടിയുടെ ഏറ്റവും വലിയ പ്രചോദനമായ കാര്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് സർക്കാർ ആലോചനാ യോഗം നടത്തുന്നത്. പ്രതിപക്ഷ നേതാവിനടക്കം ക്ഷണിച്ചാണ് വിവിധ യോഗങ്ങൾ ചേർന്നത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലൊക്കെ യോഗം നടന്നു. ഇത്തരം ദേവസ്വം ബോർഡ് മന്ത്രിയുടെ നേതൃത്വത്തിലൊക്കെ തന്നെ ആശയവിനിമയം നടത്തി. സ്വാഭാവികമായി ദേവസ്വം ബോർഡ് നടത്തുന്ന പരിപാടി, പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഇത് ദേവസ്വം ബോർഡല്ല സർക്കാരാണ് നടത്തുന്നത്. അതിൽ തന്നെ ഏറ്റവും പകൽ പോലെ വ്യക്തമാണ് ഈ ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട മണ്ഡല മകരവിളക്ക് മഹോത്സവം സംഘടിപ്പിക്കുന്ന ആരാണ്? ദേവസ്വം ബോർഡാണ് നേതൃത്വം നൽകുന്നത്. പക്ഷേ സർക്കാരിൻ്റെ ക്രമസമാധാനം പാലിക്കുന്ന പോലീസ്, വിവിധ വകുപ്പുകൾ, ഗതാഗത സംവിധാനങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങൾ ഒക്കെ നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി എല്ലാ തവണയും ഈ പറയുന്ന ആചാര ലംഘനത്തെ സംബന്ധിച്ച് ശബരിമല വിധിയുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിൽ ആക്ഷേപം ഉന്നയിക്കുന്ന പ്രതിപക്ഷ നേതാവ് മനസ്സിലാക്കേണ്ടത് ഈ യോഗങ്ങളെല്ലാം വിളിച്ചു കൂട്ടുന്നത് ആദരണീയനായ കേരള മുഖ്യമന്ത്രിയാണ്. കഴിഞ്ഞ 70 ദിവസക്കാലം നീണ്ടുനിന്ന ഏറ്റവും കുറ്റമറ്റ ശബരിമല തീർത്ഥാടനം ഒരു തരത്തിലെ പരാതിയില്ലാതെയാണ് പലതരത്തിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി സംഘപരിവാർ സംഘടന അടക്കം വിവാദങ്ങൾ കൊണ്ടുവന്നപ്പോഴും കുറ്റമറ്റ രീതിയിലാണ് കഴിഞ്ഞ 70 ദിവസത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവം പൂർത്തിയാക്കിയത്. അതിൻ്റെ പിന്നിലെല്ലാം പ്രവർത്തിക്കുന്ന സംസ്ഥാന സർക്കാരാണ്, അത് വ്യക്തമാണ്. അതുകൊണ്ടാണ് അത് എന്ന് അതൊക്കെ മറച്ചു വെച്ചാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഇത് ദേവസ്വം ബോർഡ് നടത്തുന്നതല്ല, സർക്കാരാണ്. ദേവസ്വം ബോർഡ് അങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചാൽ അത് ബന്ധപ്പെട്ട യോഗങ്ങൾ വിളിച്ചു ചേർക്കാനും സർക്കാർ അതിന് പൂർണ്ണമായി അത് നടപ്പിലാക്കാനുള്ള പൂർണ്ണ പിന്തുണ നൽകുക, അത് സ്വാഭാവികമാണ്. ഇപ്പോൾ അവസാനം പ്രതിപക്ഷ നേതാവ് പറഞ്ഞൊരു വാക്കിൽ തന്നെ അത് വ്യക്തമാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഇത് അവസാനം എന്തിനു കൊണ്ട് നടത്തുന്നു എന്നതാണ്. അതാണ് ഒരു തെരഞ്ഞെടുപ്പൊക്കെ വരുന്നു, തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നു, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ പോകുന്നു. അങ്ങനെ ശബരിമലയുടെ വികസനം സംബന്ധിച്ച മാസ്റ്റർ പ്ലാൻ, സജീവമായ ചർച്ച ഒക്കെ വരികയാണെങ്കിൽ അതിൻ്റെ ഗുണം സ്വാഭാവികമായി തെരഞ്ഞെടുപ്പിൽ ഭരണപക്ഷത്തിന് ലഭിക്കുമോ എന്ന ആശങ്കയാണ് പ്രതിപക്ഷത്തിനെ ആശങ്കപ്പെടുത്തുന്നത് എന്ന കാര്യം അദ്ദേഹം പറഞ്ഞു നിർത്തിയ അവസാനത്തെ ഭാഗത്ത് തന്നെയുണ്ട്. സിജു.
ശരി, നൃപൻ ചക്രവർത്തിയാണ് തിരുവനന്തപുരത്ത് നിന്ന് VD സതീശന്റെ UDF നേതാക്കളുടെ വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകിയത്.